ഹായ് ഹലോ കൂട്ടുകാരെ. അപ്പം ഞങ്ങളിന്നലെ സൺഡേ ആയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാട്ടോ. രാവിലെ എണീച്ചപ്പോൾ ഈ മോള് ചോദിച്ച്, ഇന്ന് നിങ്ങൾക്ക് വല്ല പ്രോഗ്രാംസ് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ വൈകുന്നേരം നമുക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകാം. ദയനീയമായിട്ടുള്ള ചോദ്യം കേട്ടപ്പോൾ ഇക്ക അന്ന് പോകാമെന്നുള്ളൊരു മട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അനുകൂലമായിട്ടൊരു മറുപടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാൻ തീരുമാനിച്ച സ്ഥലം വരാപ്പുഴ പിഴല കടമക്കുടി ഭാഗൂലേ, അവിടെ ആ അടിപൊളി സ്ഥലം, അടിക്കിടിലം വൈബായിട്ടുള്ളൊരു സ്ഥലം. ഒത്തിരി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണോ അവിടെ കാണാനായിട്ട്. നല്ല അടിപൊളി സൺസെറ്റും കാര്യങ്ങളും പോകുന്ന വഴിക്കുള്ള ആ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന ആ ഒരു വൈബും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. യാത്ര അതിമനോഹരമായിട്ടുള്ള യാത്രയും കൂടിയായിരുന്നു. ഞങ്ങളവിടുന്ന് കുറച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കൈ പിടിച്ചു. അപ്പോൾ നമ്മുടെ ആ പാലത്തിൻ്റെ മേളിൽ താഴത്തേക്ക് ഇറങ്ങുന്നത് ഇതുപോലത്തെ ഓരോരോ ഹിഡൻ സ്പോട്ടുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടുന്ന് അങ്ങോട്ട് നടന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ഒരു 20 രൂപയാണ് ഒരാൾക്ക് എൻട്രി പാസ്. അപ്പോൾ 3 എൻട്രി പാസ് എടുത്ത് ഞങ്ങളിവിടുന്ന് പോകാൻ കേട്ടോ. നല്ല കണ്ടോ കിടിലം വ്യൂ ആണ് ഇവിടെ. പിന്നെ അതേ ഇവിടെ കയാക്കിങ്ങും അതുപോലെ പെഡൽ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് എല്ലാ രീതിയിലും ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. ഇങ്ങനെയുള്ള 2 പാലമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിമുള്ള സ്ഥലങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ ചുറ്റിനും വെള്ളമാണ്. നമ്മൾ നടക്കുന്ന പാതയുടെ ആ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വെള്ളവും പച്ചപ്പും നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ്. ഒത്തിരി ഫാമിലീസായിട്ടും അതുപോലെ തന്നെ ഒത്തിരി കപ്പിൾസ്, അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാരൊക്കെ ആയിട്ട് അവിടെ ആസ്വദിക്കാൻ വന്നേക്കുന്ന ഒരു സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നടന്ന് ഒരു സ്പോട്ടിലേക്കാണ് ഇവിടെ എത്തിയേക്കണത്. ലാസ്റ്റ് എൻഡാണ് ഈ സ്ഥലത്തിൻ്റെ. അപ്പോൾ അവിടെ മക്കളൊക്കെ ഒത്തിരി അവിടെ കളിക്കാൻ പറ്റിയ, മക്കൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആസ്വദിച്ച് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പാട്ട് പാടാനുള്ള സൗകര്യം, അവിടെ ഒരു ചേട്ടൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കൊച്ചു മോളും ഒക്കെ പാടാൻ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ അവിടെ ബോട്ടിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ആ ചേട്ടൻ പാടുന്നതനുസരിച്ചൊരു മോൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഈ പാട്ട് ആസ്വദിച്ച് ഒത്തിരി ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ നമുക്ക് ഫുഡ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബോട്ടിങ്ങിന് വേണ്ടി പൈസയൊക്കെ കൊടുത്തതായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് ടൈം ഒരു 8:30 ആയപ്പോഴത്തേക്കും ഒരുപാട് ഇരുട്ടായതുകൊണ്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും സമയം എടുക്കണമായിരുന്നു. ഞങ്ങൾ തിരിച്ച് ആ പൈസ വാങ്ങിച്ചിട്ട് തിരിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് പതിയെ നടന്ന് വീണ്ടും ഇങ്ങോട്ട് പോന്നു. പാലത്തിൻ്റെ അവിടത്തേക്ക് വന്നു. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ. പിന്നെ പോരാൻ നേരത്തെ ഞങ്ങൾ മൂന്നുപേരും ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങോട്ട് പോരാട്ടോ. അപ്പോൾ ഇന്നലത്തെ ഒരു ഈവനിങ് ഒത്തിരി ആസ്വദിച്ച് പോയൊരു നല്ലൊരു സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തതൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂ ആയിട്ടുള്ള നല്ല കിടിലൻ ഫോട്ടോസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.